ബോക്സ് ഓഫീസിന് റെക്കോർഡുകൾ തകർക്കാനൊരുങ്ങുകയാണ് ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത കാന്താര ചാപ്റ്റർ വൺ. റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിടുമ്പോൾ ആഗോള കളക്ഷനിൽ അഞ്ഞൂറ് കോടി കടന്നിരിക്കുകയാണ് ചിത്രം. പാൻ ഇന്ത്യൻ റിലീസായെത്തിയ ചിത്രം ഇപ്പോഴും മികച്ച അഭിപ്രായങ്ങൾ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിർമ്മാതാക്കളുടെ കണക്കനുസരിച്ച് എട്ടാം ദിവസമായ ബോക്സ് ഓഫീസിൽ നിന്നും അഞ്ഞൂറ്റി ഒമ്പത് ദശാംശം രണ്ട് അഞ്ച് കോടി നേടിയതായി പറയുന്നു. ചിത്രത്തിന്റെ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പങ്കുവച്ചു. ഇതേ കുതിപ്പ് ഇനിയും തുടർന്നാൽ ചിത്രം ആയിരം കോടി കടക്കുമെന്നാണ് കരുതുന്നത്. കേരളത്തിൽ നിന്നും മുപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് നാല് കോടിയാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ആദ്യ ദിനത്തിൽ തന്നെ ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ നിന്നായി അറുപത്തിയൊന്ന് എൺപത്തിയഞ്ച് കോടി ലഭിച്ചെന്നാണ് കണക്കുകൾ. കന്നഡയിൽ നിന്നും പത്തൊമ്പത് ദശാംശം ആറ് കോടിയും തെലുങ്കിൽ നിന്നും പതിമൂന്ന് കോടിയും ഹിന്ദിയിൽ നിന്നും പതിനെട്ട് ദശാംശം അഞ്ച് കോടിയും തമിഴിൽ നിന്ന് അഞ്ച് ദശാംശം അഞ്ച് കോടിയും മലയാളത്തിൽ നിന്ന് അഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി എന്നിങ്ങനെയാണ് കളക്ഷൻ റിപ്പോർട്ട്. ദക്ഷിണ കർണാടകയിൽ കണ്ടുവരുന്ന ഭൂതക്കോലം എന്ന അനുഷ്ഠാന കലയെ ആസ്പദമാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറക്കിയ ചിത്രമാണ് കാന്താര. കർണാടകയിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രത്തിന്റെ പ്രീക്വലായാണ് ഈ സിനിമ. പതിനാറ് കോടിയിലൊരുങ്ങിയ കാന്താര ബോക്സ് ഓഫീസിൽ നിന്ന് നാനൂറ് കോടിയാണ് നേടിയത്. കെ ജി എഫ് രണ്ടുവിന്റെ കളക്ഷനെ മറികടന്നാണ് കാന്താര ഇൻഡസ്ട്രി ഹിറ്റായത്. ചിത്രത്തിൽ നായികയായി എത്തിയത് രുക്മിണി വസന്ത് ആയിരുന്നു. പാൻ ഇന്ത്യൻ സെൻസേഷനായി മാറാൻ ഈ ചിത്രത്തിലൂടെ രുക്മിണിക്ക് സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ പിന്നെ ഞെട്ടിച്ചത് ജയറാം ആയിരുന്നു. അന്യഭാഷയിൽ പോയി കോമഡി റോളുകൾ മാത്രം ചെയ്യുന്ന നടൻ എന്ന പേര് ജയറാമിനുണ്ടായിരുന്നു. എന്നാൽ ആ പേരാണ് ജയറാം കാന്താരയിലൂടെ മാറ്റിമറിച്ചത്.